മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണ മഹോത്സവത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് ഈ മാസം മുപ്പത് മുതൽ ഫെബ്രുവരി ഒമ്പത് വരെ അഖില ഭാരത് ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം നടക്കും.
ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള തിരുവോണ മഹോത്സവം ഗംഭീരമായി ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി നടത്തി വരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹം ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി പത്ത് വരെയുള്ള കാലഘട്ടത്തിൽ ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രമായിട്ട് കൊണ്ടാടുമെന്ന് നിശ്ചയിച്ചിരിക്കുന്നു. അതിലേക്ക് നല്ലവരായിട്ടുള്ള എല്ലാ ഞങ്ങളുടെ നാട്ടുകാരുടെയും ഈ ക്ഷേത്ര സംബന്ധമായിട്ടും ക്ഷേത്ര പരിസരങ്ങളിലുള്ളതും സമീപവാസികളുമായിട്ടുള്ള എല്ലാ ആളുകളുടെയും നിസ്സീമമായ സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്കിത് നടത്താനും ഭംഗിയായിട്ട് നടത്താനും മറ്റുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാനും പറ്റുന്നത്. ഇതൊരു ഇൻ്റർനാഷണൽ ലെവലിലുള്ളൊരു സംഭവമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എല്ലാ അർത്ഥത്തിലും ഇവർക്ക് നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ അർത്ഥത്തിലും എല്ലാ എൺപത്താറോളം ആചാര്യന്മാർ തന്നെ ഇതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ്. അതുപോലെ തന്നെ നമ്മളുടെ അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ പ്രഭാഷണത്തോട് കൂടിയിട്ട് ആദ്യത്തെ കാര്യങ്ങളോട് കൂടിയിട്ട് തുടങ്ങി വയ്ക്കുകയാണ്. അതുപോലെ തന്നെ ചിന്മയ മിഷൻ ചിദാനന്ദപുരി സ്വാമികൾ, രാഹുൽജി, അതുപോലെ തന്നെ അമൃത മഠത്തിലെ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമികൾ, അതുപോലെ നമ്മുടെ പല വിധത്തിലുള്ള സാമൂഹ്യ നേതൃത്വത്തിലുള്ള ആളുകളൊക്കെ വരുന്നുണ്ട്. സെൻട്രൽ മിനിസ്റ്റർമാരൊക്കെ വരുന്നുണ്ട്. അതുപോലെ എല്ലാ എല്ലാ വിധത്തിലുള്ള ആളുകളും ഞങ്ങൾ സ്വീകരിക്കാനായിട്ട് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഒന്നടങ്കം തയ്യാറായി. ഇന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം മാത്രം സ്വാമി ഒരു നാരായണീയ പാരായണത്തിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ദശാവതാരം ചന്ദനം ചാർത്തലും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഈ വർഷം ദശാവതാര മഹാസത്രമായി ആഘോഷിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മുപ്പതാം തീയതി നമ്മുടെ സത്രത്തിനോടനുബന്ധിച്ച് മുട പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും രഥഘോഷയാത്ര സംഘടിപ്പിച്ച് നമ്മൾ മുടക്കുഴ തൃക്ക ജംഗ്ഷനിലെത്തുമ്പോൾ ഒന്ന് നമ്മൾ നിലവിൽ ഗ്രന്ഥയാത്ര, കൊടിമരയാത്ര, വിഗ്രഹയാത്ര, ഇത് മൂന്നും കൂടി സംഘ നാലും കൂടി സംഗമിച്ച് തൃക്ക ജംഗ്ഷനിൽ നിന്നും ഒരു ആയിരത്തി എട്ടോ എട്ടോളം വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ടും ഉള്ള ഒരു യാത്രയാണ് നമ്മൾ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുമ്പോൾ ടി എസ് ജിയുടെ സംഗീത ആരാധനയോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുന്നു. ദീപാരാധനയ്ക്ക് ശേഷം നമ്മൾ ആചാര്യാവരണം നടത്തുന്നത്, ഭദ്രദീപം കൊളുത്തുന്നത് നമ്മുടെ ക്ഷേത്രം തന്ത്രി പടിഞ്ഞാറേ മന പത്മനാഭ നമ്പൂതിരിപ്പാടും ഗുരുവായൂർ തന്ത്രി ചേന്നാസാണ് നമ്മുടെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നത്. കൊടിമരം കൊടി നടത്തുന്നത് ശബരിമല മുൻ മേൽശാന്തി ഏഴിക്കോട് നമ്പൂതിരിപ്പാടും ഗ്രന്ഥം സമർപ്പിക്കുന്നത് ഭാഗവതഹംസം അഡ്വക്കേറ്റ് ആർ രാമനാഥൻ സാറും ആചാര്യനായി വരുന്നത് നമ്മുടെ മൂർക്കന്നൂർ ഹരി നമ്പൂതിരിപ്പാട് ആണെന്നുള്ള വിവരം അറിയിക്കുന്നു.
ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണത്തിനും തുടക്കമായി. നിരവധി ഭക്തരാണ് ചടങ്ങുകളിൽ സംബന്ധിച്ചത്.
ഞാൻ വിചാരിച്ചില്ല ഇത്ര സപ്പോർട്ട് ഉണ്ടാവും ഒരു നാരായണ പാരായണത്തിന്. ഇത്ര ആൾക്കാർ വന്നിട്ടുണ്ട് ഉദ്ഘാടനത്തിന്. ആസ് വെൽ ആസ് ഓൾസോ അവർ വളരെ സിൻസിയറായിട്ട് പാടുന്നുണ്ട് അവിടെ. സോ ഇത് ഒരു വലിയ ഭാഗ്യമാണ് അമ്പലത്തിന്, ആൻഡ് വരുന്ന ആൾക്കാർക്കും ഭാഗ്യമാണ്. Because ഞങ്ങൾ ഇവിടെ വന്ന് ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ വരും. സോ ഞങ്ങൾ ഭഗവാനെ വിളിക്കണം. സോ ഇത്ര ആൾക്കാരെ വിളിക്കുന്ന സമയത്ത് ഭഗവാൻ തീർച്ചയായിട്ടും ഡെഫിനറ്റായിട്ട് ഭഗവാന്റെ ശക്തി ഉണ്ടാവും, സ്വരൂപം കാണാൻ പറ്റും. സോ നാരായണീയം വളരെ ഒരു ഇഷ്ട ഇഷ്ടമായിട്ടൊരു ഒരു ഗ്രന്ഥമാണ്. എല്ലാവരും പഠിക്കണം. സംസ്കൃത വിദ്വാൻമാരെ മാത്രമല്ല, എല്ലാവരും പഠിക്കണം. അതിൽ ശക്തിയുണ്ട്, അതിൽ ഔഷധമുണ്ട്, അതിൽ ശാന്തിയുണ്ട്.